ഹായ് ഗായ്സ്, ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് എല്ലാവർക്കും പരിപാടി? ഇന്ന് വീട്ടിലെ അമ്മ ജോലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഒറ്റയ്ക്ക്. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. കമൻറ്റിലൂടെ ഒത്തിരി പേരാണെങ്കിൽ എന്താ എൻ്റെ വീട് എവിടെയാണെന്നും ഞാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ആ വീഡിയോയും പിന്നെ ആ കമൻറ്റിൻ്റെ റിപ്ലൈയും കൂടെ ഞാൻ ഈ വീഡിയോയിലൂടെയാണ് കേട്ടോ പറയുന്നത്. രാവിലെ തന്നെ കുറച്ച് തുണി ഉണ്ടായിരുന്നു. ഇത് 2 ദിവസത്തിന് മുന്നേ കഴുകിയതാണ് കേട്ടോ. അപ്പം ഇന്നാണ് കുറച്ച് സമയം കിട്ടിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ ഇത്രയും കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ വെയിലില്ല. അപ്പം ഇന്നാണ് കുറച്ചും കൂടെ വെയിൽ വന്നത്. അപ്പം വെയിലത്ത് ഇന്ന് തന്നെ തുണിയെല്ലാം അമ്മ പറഞ്ഞിരുന്നു ഉണക്കണേ, എല്ലാ തുണിയെടുത്ത് ഉണക്കണേ എന്ന് പറഞ്ഞിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട് കൊല്ലം ജില്ല പോരുവഴി പെരുവിരുത്തി മലനട ആ ഭാഗത്താണ് കേട്ടോ. ഈ വയലിൻ്റെ അടുത്താണ്. പിന്നെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 7th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. പിന്നെ വേണ്ടേ പോത്തിനെ അഴിച്ചു കെട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ പോയത്. പിന്നെ പോത്തിനെയൊക്കെ അഴിച്ചു കെട്ടി അവൻ്റെ കൂടെ കുറേ നേരം സമയം കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഭയങ്കര തണുപ്പാണ്, ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. അപ്പം ഇനി ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനുള്ളവരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പം ബൈ.